പറയല്ല, എനിക്ക് അയാളോടൊരു വിരോധവും ഇല്ല ഇപ്പം. കാരണം അയാൾ നശിച്ച് നാരായണക്കല് പിടിച്ചവനെ എനിക്ക് പിണക്കേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കുന്ന അയ്യപ്പ സംഘം എന്ന് പറഞ്ഞ് ഞാൻ എന്ത് സ്വാമി അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു സത്യമാണ്. അയ്യപ്പൻ എന്ന റിയാലിറ്റിയെ ഒരു സമുദായത്തിന് എതിർക്കാൻ കഴിയില്ല. പന്തളം രാജകൊട്ടാരത്തിൽ വെച്ച് അയ്യപ്പൻ എന്ന് പറയുന്ന ആ മഹനീയ വ്യക്തിത്വത്തെ അംഗീകരിക്കാനും ബഹുമാനിക്കാനും എല്ലാവരും തയ്യാറാകണ്ടേ? അതിനു പകരം അയ്യപ്പന് ഭഗവാൻ ഇരിക്കുന്ന ശബരിമലയിലേക്ക് തുണി കൊടുക്കാത്ത പെണ്ണുങ്ങളെ കയറ്റിവിട്ട് പിണറായി വിജയൻ അത് തടഞ്ഞവൻ ഞാൻ ആദ്യം പോയി അത് ആയിരക്കണക്കിന് അയ്യപ്പന്മാർ എന്നോടത്ത് കൂടുകയും ആ പെണ്ണുങ്ങളെ കയറ്റാതെ തടയുകയും ചെയ്തു. 100-300 പോലീസും ഈ രണ്ട് തുണി കൊടുക്കാത്ത പെണ്ണുങ്ങളുമായിട്ടാണ് വന്നതാ. ഞാൻ ഓർക്കുക, അതിന് കേസുണ്ടോ? കേസ് കിടക്കട്ടെ. അതാ ഞാൻ സത്യത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തെ പറ്റി പറയാനാണെങ്കിൽ ഈ വൃത്തികെട്ട 7 കോടി രൂപ കേരള സർക്കാരിനെ നശിപ്പിച്ച് ഈ വൃത്തികെട്ട മുഖ്യമന്ത്രിയും അതിന് നേതൃത്വം കൊടുത്തു എന്ന് പറയുന്ന വാസവൻ എന്ന് പറയുന്ന ഈ കശ്മലിനെയും രണ്ടിനെയും വെടിവെച്ചു കൊള്ളാൻ ആരെങ്കിലും തയ്യാറായാൽ അത് ശരിയാണെന്ന് പറയാൻ മടിയില്ലാത്തവനെ. കാരണം അയ്യപ്പ സംഗമത്തിന് 20 കോടി രൂപ കൊടുത്ത ജർമ്മൻ പന്തലായിട്ടത് 20 ലക്ഷം, അത് 20 ലക്ഷം ഒന്ന് ആലോചിക്കണം. ആ പന്തലിനകത്ത് 4000 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം അറേഞ്ച് ചെയ്തു. അത് നമ്മുടെ പഴയ അറിയാമല്ലോ, നമ്മളെ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സദ്യ നടത്തുന്ന ആള് ആ പഴയിടം തിരുമേനി. ഞാൻ വളരെ വിശദമായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ ഉൾപ്പെടെ സംസാരിച്ചുകൊണ്ട് പറയാം, ആകെ അവിടെ ഭക്ഷണം കഴിച്ചത് 600 പേരാ. 4000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി. ബാക്കി 3400 ഭക്ഷണവും വേസ്റ്റായിപ്പോയി. പട്ടിണി കിടക്കുന്ന ഈ കേരളത്തോടെ ഇത് വൃത്തികെട്ടം ഇത് ചെയ്യാവോ? നിഷ്പക്ഷമായിട്ട് പറ. ഞാൻ ഒരു രാഷ്ട്രീയവും പറയുകയല്ല. ഗതികേടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ഉണ്ടായത്. ഇതൊക്കെ ദൈവശിക്ഷയാണ്, അയ്യപ്പന്റെ ശപഥ, അയ്യപ്പന്റെ ശിക്ഷയാണ് ഇത്. പിണറായി ഇനിയെങ്കിലും അറിഞ്ഞാൽ പിണറായിക്ക് കൊള്ളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുക, ഒരു സംശയം ഇവിടെ തീരും. അയ്യപ്പന്റെ പ്രാക്ക് മേടിച്ച ഒരു പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്നാണ് എന്നെ പറയട്ടെ. വെള്ളാപ്പള്ളി എന്ന് പറയുന്ന പാവം മനുഷ്യൻ വയസ്സ് 89 മാനസികമായി അങ്ങേര് എന്താ ചെയ്യുന്നത് അങ്ങേർക്ക് തന്നെ അറിയില്ല. സ്വാഭാവികമായി അങ്ങേര്, ഞാൻ ചോദിക്കട്ടെ, അങ്ങേര് എന്തിനാ വെള്ളാപ്പള്ളി പിണറായി വിജയൻ ബുദ്ധിമാനായതുകൊണ്ട് ആ പാവത്തിനെ കുറിച്ച് വണ്ടിക്കകത്ത് കയറ്റി ഇരുത്തിയാ കൊണ്ടുപോയത് അങ്ങോട്ട് മീറ്റിങ്ങിന്. എന്നതാ പ്രസംഗിക്കുന്നത്? ഞാൻ ചോദിക്കുന്നേ, അയ്യപ്പനെ അപമാനിക്കാൻ ശ്രമിച്ച പിണറായി ഇപ്പൊ അയ്യപ്പ ഭക്തനായോ? പറയട്ടെ, അയാൾ അയ്യപ്പ ഭക്തനാന്ന് പറയട്ടെ. പിന്നെ വെള്ളാപ്പള്ളിയാ പറയുന്നത് അയ്യപ്പന്റെ വിഗ്രഹം മേടിച്ചെന്ന്. ഞാൻ ഒന്നാം തരം റോമൻ കത്തോലിക്കനാണ്. ഞാൻ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും അവർ തരുന്ന പൂജാ വസ്തുക്കൾ മാന്യമായി ബഹുമാനത്തോട് മേടിക്കുക. അതൊരു വിശ്വാസത്തിന്റെ കാര്യമാണ്. അത് അവിടെ വിശ്വാസമല്ല. ഞാൻ ക്ഷേത്രങ്ങളെ വിശ്വസിക്കുന്നു അല്ലെ മുസ്ലിം പള്ളി വിശ്വസിക്കുന്നു എന്നുള്ളതല്ല. നമ്മളൊരു മനസാക്ഷി വെച്ച് പൊതുപ്രവർത്തകർ ഇതൊക്കെ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അത് മാതൃകയാകേണ്ടവരാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളി ഈ ഒരു അബദ്ധമൊന്നും പറയരുത്. കൊട്ടാരത്തിൽ ജനിച്ചു വരുന്ന അയ്യപ്പൻ ഈ പിണറായി വിജയന് പന്തളത്തേക്ക് അയ്യപ്പനെ സംഗമം നടക്കാൻ പോകുമ്പം അയാൾ ആദ്യം ചെയ്യേണ്ടത് പന്തളത്ത് പോയി അവിടെ അയ്യപ്പന്റെ ജന്മഗൃഹത്തിൽ ഒരു നമസ്കരിച്ചതിന് ശേഷമാണ് അയാൾ പോകാൻ.
അല്ലെങ്കിൽ അയാളെ കുറിച്ച് ഒരു അയ്യപ്പനും കിട്ടുകയില്ല, യാതൊരു സംശയമില്ല. അയ്യപ്പന്റെ ശാപം ഈ ഭീമന്റെ ഉൾപ്പെടെ പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാവരും ഏറ്റുവാങ്ങും. അതോടെ തകരാൻ പോവുകയാണ്. ധൈര്യമായിട്ടിരുന്നോളൂ, ഞാനാ പറയുന്നത്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM കൂടി ഇന്നലെ ആഗോള അയ്യപ്പ സംഗമം ഗംഭീരമായി കൊണ്ടാടുകയുണ്ടായി. എന്നാൽ ആഗോള അയ്യപ്പ സംഗമത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ചൈന, ക്യൂബ, സോവിയറ്റ് റഷ്യ മുതലായ രാജ്യങ്ങളിൽ നിന്ന് കെട്ടും കെട്ടി അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് വരും എന്നുള്ളതായിരുന്നു പിണറായി വിജയൻ്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും എല്ലാം കണക്കുകൂട്ടൽ എന്നാണ് അവരുടെ പ്രചരണ പരിപാടികൾ കണ്ടപ്പോൾ നമുക്ക് ആദ്യം തോന്നിയത്. ഏതാണ്ട് 4000-ഓളം അയ്യപ്പ ഭക്തന്മാർ പങ്കെടുക്കും എന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. അത് പിന്നീട് 3500 ചുരുങ്ങി. സർക്കാരിൻ്റെയും മറ്റ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയുമെല്ലാം പ്രത്യേക ക്ഷണിതാക്കളായി 500 പേര് കൂടി എത്തുമ്പോൾ ആകെ 4000 പേർക്ക് പങ്കെടുക്കാൻ സാധിക്കും എന്നാണ് സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അറിയിച്ചിരുന്നത്. പമ്പാമണപ്പുറത്ത് പ്രത്യേകം സജ്ജീകരിച്ച ജർമ്മൻ ടെക്നോളജിയിൽ നിർമ്മിച്ച 20 ലക്ഷത്തോളം രൂപ മുടക്കി നിർമ്മിച്ച പന്തലിലായിരുന്നു, ഫുൾ AC ചെയ്ത എയർ കണ്ടീഷൻ ചെയ്ത പന്തലിലായിരുന്നു ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. എന്നാൽ കേവലം 600 പേര് മാത്രമാണ്, കഷ്ടി 600 625 ആളുകൾ മാത്രമാണ് മുഖ്യമന്ത്രിയും കൂട്ടരും പങ്കെടുത്ത ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇത് പിന്നീട് കേരളത്തിൽ വിവാദമാകുകയുണ്ടായി. മാധ്യമങ്ങൾ ജനപങ്കാളിത്തത്തെക്കുറിച്ച്, ജനപങ്കാളിത്തം ഈ പരിപാടിയിൽ ഉണ്ടായില്ലല്ലോ എന്ന് CPM general സെക്രട്ടറിയായ, സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ ഗോവിന്ദൻ പറഞ്ഞത്, നിങ്ങൾ മനഃപൂർവ്വം ഇടതുപക്ഷ സർക്കാരിൻ്റെ നേട്ടങ്ങളെ കുറച്ച് കാണിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൽ 4000 പേർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇതിൽ നിന്ന് ഒരു 100-ഓ 200-ഓ പേര് കുറഞ്ഞിട്ടുണ്ടാകാം. 4000 പേർ ഞങ്ങൾ പങ്കെടുക്കും എന്നാണ് പറഞ്ഞത്. അതിൽ നിന്നും ഒരു 100-ഓ 200-ഓ പേർ കുറഞ്ഞു പോയി. അതൊരു കുറവായി വേണമെങ്കിൽ കണക്കിലെടുക്കാം. അപ്പോഴും ഏതാണ്ട് 3800-നും 3900-നും ഇടയിൽ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് MV Govindan പറഞ്ഞത്. മാധ്യമങ്ങൾ അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ഒഴിഞ്ഞ കസേരകളൊക്കെ എങ്ങനെയാണ്? അത് AI നിർമ്മിതമായി നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ, പിണറായി വിജയൻ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി, അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയി എന്ന് കാണിക്കുന്നതിന് വേണ്ടി. ഇങ്ങനെയാണ് MV Govindan ആഗോള അയ്യപ്പ സംഗമത്തിൽ ജനപങ്കാളിത്തം കുറഞ്ഞതിനെക്കുറിച്ച് സംസാരിച്ചത്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് BJP നേതാവായ, മുൻപ് ജനപക്ഷ നേതാവായിരുന്ന PC ജോർജിനോട് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ PC George തൻ്റെ കാഴ്ചപ്പാട് കൃത്യമായി തന്നെ വ്യക്തമാക്കി.
ശബരിമലയിൽ രായ്ക്ക് രായ്മാനം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തുണിയുടുക്കാത്ത പെണ്ണുങ്ങളെ പോലീസിൻ്റെ സംരക്ഷണയിൽ പോലീസിൻ്റെ യൂണിഫോം ഇടുവിച്ചുകൊണ്ട് കൊണ്ടുപോയി തൊഴുവിക്കുകയും ശബരിമല ആചാര ലംഘനത്തെ എതിർക്കുന്ന ആളുകളെ തല്ലിച്ചതച്ച് ഏതാണ്ട് 26,000 പേർക്കെതിരെ കേസ് എടുത്ത പിണറായി വിജയൻ എങ്ങനെയാണ് പിന്നെ ശബരിമലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് PC George പറഞ്ഞത്. ഇത്രത്തോളം വങ്കത്തരം കാണിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന് കുഴലൂത്ത് നടത്തുന്ന ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനെയും ആരെങ്കിലും വെടിവെച്ച് കൊന്നു എന്ന് കേട്ടുകഴിഞ്ഞാൽ ഞാൻ ഒന്നും പറയില്ല എന്നാണ് PC George പറഞ്ഞത്. അത്രത്തോളം ജുഗുപ്സാവഹമായ കാര്യങ്ങളാണ് പിണറായി വിജയനും കൂട്ടരും ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് ശബരിമലയിൽ കാട്ടിക്കൂട്ടിയത് എന്നാണ് PC George പറഞ്ഞത്. പിണറായി വിജയന് അയ്യപ്പ കോപം, അയ്യപ്പ ശാപം നല്ലോണമുണ്ട്, അയ്യപ്പൻ്റെ പ്രാക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്നും പിണറായി വിജയൻ രക്ഷപ്പെടാൻ യാതൊരു തരത്തിലും സാധ്യതയില്ല എന്നുകൂടി PC George എടുത്തു പറഞ്ഞു. എനിക്ക് പിണറായി വിജയനോട് വ്യക്തിപരമായി യാതൊരു വൈരാഗ്യവുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അയ്യപ്പൻ്റെ പ്രാക്ക് കിട്ടിയ പിണറായി വിജയൻ ഇനി ഒരു തരത്തിലും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്ന് PC George വ്യക്തമാക്കുകയുണ്ടായി. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയത് ഇതൊരു പ്രഹസനം മാത്രമായിരുന്നു. 4000 പേർക്ക് 5000 പേർക്ക് ഭക്ഷണമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കഷ്ടി 600 620 പേര് മാത്രമാണ് ഭക്ഷണം കഴിച്ചത് എന്നാണ് പഴയിടം തിരുമേനിയെ ഞാൻ വിളിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുകൂടി PC George പറയുന്നു. ബാക്കി ഭക്ഷണം വെറുതെ പാഴായിപ്പോയി എന്ന് തന്നെ PC George പറഞ്ഞു. കേരളത്തിൽ ജനം പട്ടിണി കിടക്കുമ്പോഴാണ് ഇത്രത്തോളം കൊടിയ ധൂർത്ത് അവിടെ നടത്തിയത്. ഏതാണ്ട് 7 കോടി ചിലവിൽ നടത്തിയ ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് അയ്യപ്പനോ അയ്യപ്പ ഭക്തർക്കോ ശബരിമലയുടെ വികസനത്തിനോ യാതൊരു തരത്തിലും നേട്ടമുണ്ടായിട്ടില്ല, നേട്ടമുണ്ടാവാനും പോകുന്നില്ല എന്നാണ് PC George പറഞ്ഞത്. PC George ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സത്യത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തെ പറ്റി പറയാനാണെങ്കിൽ ഈ വൃത്തികെട്ട 7 കോടി രൂപ കേരള സർക്കാരിനെ നശിപ്പിച്ച് ഈ വൃത്തികെട്ട മുഖ്യമന്ത്രിയും അതിന് നേതൃത്വം കൊടുത്തു എന്ന് പറയുന്ന വാസവൻ എന്ന് പറയുന്ന ഈ കശ്മലിനെയും രണ്ടിനെയും വെടിവെച്ചു കൊള്ളാൻ ആരെങ്കിലും തയ്യാറായാൽ അത് ശരിയാണെന്ന് പറയാൻ മടിയില്ലാത്തവനെ. കാരണം അയ്യപ്പ സംഗമത്തിന് 20 കോടി രൂപ കൊടുത്ത ജർമ്മൻ പന്തലായിട്ടത് 20 ലക്ഷം, അത് 20 ലക്ഷം ഒന്ന് ആലോചിക്കണം. ആ പന്തലിനകത്ത് 4000 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം അറേഞ്ച് ചെയ്തു. അത് നമ്മുടെ പഴയ അറിയാമല്ലോ, നമ്മളെ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സദ്യ നടത്തുന്ന ആള് ആ പഴയിടം തിരുമേനി. ഞാൻ വളരെ വിശദമായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ ഉൾപ്പെടെ സംസാരിച്ചുകൊണ്ട് പറയാം, ആകെ അവിടെ ഭക്ഷണം കഴിച്ചത് 600 പേരാ. 4000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി, ബാക്കി 3400 ഭക്ഷണവും വേസ്റ്റായി പോയി. പട്ടിണി കിടക്കുന്ന ഈ കേരളത്തോടെ ഇത് വൃത്തികെട്ടം ഇത് ചെയ്യാവോ? നിഷ്പക്ഷമായിട്ട് പറ. ഞാൻ ഒരു രാഷ്ട്രീയവും പറയുകയല്ല.
പിണറായി വിരോധം പറയല്ല, എനിക്ക് അയാളോടൊരു വിരോധവും ഇല്ല ഇപ്പം. കാരണം അയാൾ നശിച്ച് നാരായണക്കല് പിടിച്ചവനെ എനിക്ക് പിണക്കേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കുന്നത് അയ്യപ്പ സംഘം എന്ന് പറഞ്ഞ് ഞാൻ എന്ത് സ്വാമി അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു സത്യമാണ്. അയ്യപ്പൻ എന്ന റിയാലിറ്റിയെ ഒരു സമുദായത്തിന് എതിർക്കാൻ കഴിയില്ല. പന്തളം രാജകൊട്ടാരത്തിൽ വെച്ച് അയ്യപ്പൻ എന്ന് പറയുന്ന ആ മഹനീയ വ്യക്തിത്വത്തെ അംഗീകരിക്കാനും ബഹുമാനിക്കാനും എല്ലാവരും തയ്യാറാകണ്ടേ? അതിനു പകരം അയ്യപ്പന് ഭഗവാൻ ഇരിക്കുന്ന ശബരിമലയിലേക്ക് തുണി കൊടുക്കാത്ത പെണ്ണുങ്ങളെ കയറ്റിവിട്ട് പിണറായി വിജയൻ. അത് തടഞ്ഞവൻ ഞാൻ ആദ്യം പോയി അത് ആയിരക്കണക്കിന് അയ്യപ്പന്മാർ എന്നോടത്ത് കൂടുകയും ആ പെണ്ണുങ്ങളെ കയറ്റാതെ തടയുകയും ചെയ്തു. 100-300 പോലീസും ഈ രണ്ട് തുണി കൊടുക്കാത്ത പെണ്ണുങ്ങളുമായിട്ടാണ് വന്നതാ. ഞാൻ ഓർക്കുക, അതിന് കേസുണ്ടോ? കേസ് കിടക്കട്ടെ. അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്ത് പിണറായി വിജയൻ എപ്പോഴാ ബോധം ഉണ്ടായി? ഞാൻ അന്നും പറഞ്ഞു, പിണറായിയുടെ ഭാര്യയോ അമ്മയോ മക്കളോ ഈ വൃത്തികേടിന് കൂട്ടു നിൽക്കുന്നുണ്ടോ പിണറായി വിജയൻ പറയണമെന്ന് പറഞ്ഞു. ഏതായാലും ആ പിണറായി വിജയൻ ഇപ്പൊ അയ്യപ്പനെ അംഗീകരിക്കാനും ബഹുമാനിക്കാനും തയ്യാറായി എന്ന് കാണുന്ന സന്തോഷമുണ്ട്. പക്ഷെ ജനത്തിന് വിശ്വാസമില്ല. അയ്യപ്പ സംഗമം വെച്ചപ്പോൾ അത് വിശ്വാസരഹിതമാണ് എന്നതുകൊണ്ടാണല്ലോ അവിടെ ഓഡിറ്റോറിയത്തിൽ പിണറായി വിജയൻ പ്രസംഗിക്കാൻ വന്നപ്പോൾ വന്ന എന്താ, നമ്മുടെ വെള്ളാപ്പള്ളി അങ്ങനെ പാവം, അദ്ദേഹത്തെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. വെള്ളാപ്പള്ളി കാറെ കയറിപ്പോയി നാറി. അങ്ങനെ പോയത് കൊണ്ട് അങ്ങേർക്ക് നാറ്റം വന്നു. അല്ലാതെ എന്താ SNDPയിൽ ആരെങ്കിലും പങ്കെടുത്തോ ഇല്ലല്ലോ. അതായത് അവിടെ ചെന്നിരുന്നു. ആകപ്പാടെ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ കുറെ 600ഓളം സ്റ്റാഫ് അവിടെ കയറി മുന്നിലിരുന്നു. അല്ലാതെ മുന്നിൽ ഇരുന്നു എന്ന് മാത്രമല്ല, രസം അതിൽ നാണക്കേടുണ്ടായി. പിണറായി വിജയൻ പ്രസംഗിക്കാൻ തുടങ്ങിയ സ്റ്റാഫ് എല്ലാം കൂടെ ഓരോ ജോലിക്ക് പോകണത്, അവരെല്ലാം കൂടെ പോയി. അപ്പോൾ കാലിയായ 4000 3500 കസേരയുള്ളൂ. 4000 എന്ന് പറഞ്ഞ കളവാണ്. 3500 കസേരയോട് പ്രസംഗിക്കേണ്ട ഗതികേടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ഉണ്ടായത്. ഇതൊക്കെ ദൈവശിക്ഷയാണ്, അയ്യപ്പന്റെ ശപഥ, അയ്യപ്പന്റെ ശിക്ഷയാണ്. ഇത് പിണറായി ഇനിയെങ്കിലും അറിഞ്ഞാൽ പിണറായിക്ക് കൊള്ളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുക, ഒരു സംശയം ഇവിടെ തീരും. അയ്യപ്പന്റെ പ്രാക്ക് മേടിച്ച ഒരു പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്നാണ് എന്റെ അഭിപ്രായം.
ഒരു കാര്യം കൂടി, വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറയില്ല എന്ന് പറയുന്നു, എങ്കിലും ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് പിണറായി ഒരു അയ്യപ്പ ഭക്തനാണ്, അങ്ങനെ അല്ലായിരുന്നു എങ്കിൽ അദ്ദേഹം അയ്യപ്പന്റെ പ്രതിമ കൊടുത്തപ്പോൾ അദ്ദേഹം വാങ്ങില്ലായിരുന്നു. മാത്രമല്ല ശബരിമലയിൽ പോകുന്നതിൽ 90% കമ്മ്യൂണിസ്റ്റുകാര് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഇതിനോട് എങ്ങനെ യോജിക്കുന്നുണ്ട്? കാരണം ശബരിമലയിൽ ആചാര ലംഘനം നടത്താനായി കൂട്ടുനിന്ന സർക്കാർ, സ്ത്രീകളെ സാനിറ്ററി പാഡും കൊണ്ട് അകത്ത് കയറാൻ പിന്നെ നടത്തിയ സർക്കാർ, ഈ സർക്കാർ പറയുകയാണ്, അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ ഒരു നേതാവിനെ മറ്റൊരു സമുദായ നേതാവ് പറയുകയാണ് അദ്ദേഹം അയ്യപ്പനെന്ന് പറഞ്ഞാൽ അത്ര വിശ്വാസമാണ് അയ്യപ്പനോട് എന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല ഈ ഭീമൻ രഘുവിന്റെ ഒരു നിലപാടുകളെ കുറിച്ച് എങ്ങനെയാണ് താങ്കൾ വീക്ഷിക്കുന്നത്?
ഞാൻ അയ്യപ്പ നമ്മുടെ വെള്ളാപ്പള്ളിയെ പറ്റി പറയട്ടെ. വെള്ളാപ്പള്ളി എന്ന് പറയുന്ന പാവം മനുഷ്യൻ വയസ്സ് 89 മാനസികമായി അങ്ങനെ എന്താ ചെയ്യുന്നത് അങ്ങേർക്ക് തന്നെ അറിയില്ല. സ്വാഭാവികമായി അങ്ങേര്, ഞാൻ ചോദിക്കട്ടെ, അങ്ങേര് എന്തിനാ വെള്ളാപ്പള്ളി പിണറായി വിജയൻ ബുദ്ധിമാനായതുകൊണ്ട് ആ പാവത്തിനെ കുറിച്ച് വണ്ടിക്കകത്ത് കയറ്റി ഇരുത്തിയാ കൊണ്ടുപോയത് അങ്ങോട്ട് മീറ്റിങ്ങിന്. എന്നതാ പ്രസംഗിക്കുന്നത്?
ഞാൻ ചോദിക്കുന്നേ, അയ്യപ്പനെ അപമാനിക്കാൻ ശ്രമിച്ച പിണറായി ഇപ്പൊ അയ്യപ്പ ഭക്തനായോ? പറയട്ടെ. അയാൾ അയ്യപ്പ ഭക്തനാന്ന് പറയട്ടെ. പിന്നെ വെള്ളാപ്പള്ളിയാ പറയുന്നത് അയ്യപ്പന്റെ വിഗ്രഹം മേടിച്ചെന്ന്. ഞാൻ ഒന്നാം തരം റോമൻ കത്തോലിക്കനാണ്. ഞാൻ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും അവർ തരുന്ന പൂജാ വസ്തുക്കൾ മാന്യമായി ബഹുമാനത്തോട് മേടിക്കുക. അതൊരു വിശ്വാസത്തിന്റെ കാര്യമാണ്. അത് അവിടെ വിശ്വാസമല്ല. ഞാൻ ക്ഷേത്രങ്ങളെ വിശ്വസിക്കുന്നു അല്ലെ മുസ്ലിം പള്ളി വിശ്വസിക്കുന്നു എന്നുള്ളതല്ല. നമ്മളൊരു മനസാക്ഷി വെച്ച് പൊതുപ്രവർത്തകർ ഇതൊക്കെ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അത് മാതൃകയാകേണ്ടവരാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളി ഈ ഒരു അബദ്ധമൊന്നും പറയരുത്. വെള്ളാപ്പള്ളിയോട് എനിക്ക് പിണക്കമൊന്നുമില്ല. പക്ഷെ വെള്ളാപ്പള്ളി ഒരു കാര്യം ചെയ്യണം. ഒരു 25 ഏക്കർ സ്ഥലം മുരുകമ്മല ഞാൻ പതിച്ചു കൊടുത്തതാ. ഇപ്പൊ തിരുവഞ്ചൂർ ആശ കൂടെ പതിപ്പിച്ച് കൊടുത്തതാ ഞാൻ. അവിടെ 1000 നട കെട്ടാനുള്ള കാശ് കൊടുത്തതാ. ഈ വെള്ളാപ്പള്ളി എന്നെ മിണ്ടാതിരിക്കുന്നേ? അവിടെ ക്ഷേത്രം പൊളിഞ്ഞ് തകർന്ന് കിടപ്പുണ്ട്. അവിടെ ക്ഷേത്രം പണിതോളാന്ന് വെള്ളാപ്പള്ളി പറഞ്ഞതല്ലേ? വെള്ളാപ്പള്ളി അതിന് പ്രസംഗിക്കുന്നത് എന്താ? അവിടെ ക്രിസ്ത്യാനിക്ക് കൂടുതൽ ഒരു കുന്തവും കൊടുത്തില്ല ക്രിസ്ത്യാനിക്ക്. ഊളത്തം പറഞ്ഞ് നടക്കുവേണ്ടേ? അവിടെ വെള്ളാപ്പള്ളിക്ക് 25 ഏക്കർ പതിച്ചു കൊടുത്തു നമ്മുടെ മുരുകമ്മലയില്. അതിനപ്പുറത്ത് അവിടെ അപ്പുറത്ത് അള്ളാപ്പാറ എന്ന് പറയും. അതായത് നമ്മുടെ മുസ്ലിം സമുദായം, അവർക്ക് 3 ഹെക്ടറാ പതിച്ചു കൊടുത്തത്. ബാക്കി ആ വാഗമൺ എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായ വാഗമൺ ആശ്രമത്തോട് അനുസരിച്ച് എനിക്ക് എത്ര ഏക്കറാന്ന് പോലും എനിക്കറിയില്ല. അതിനെപ്പറ്റി ഞാൻ തൊട്ടിട്ടില്ല, അതിന് പട്ടയം കൊടുത്തിട്ടില്ല. ഈ ഒരു ഊളത്തരം വന്നുകൊണ്ട് നടക്കുക അയാൾ. അയാൾ മര്യാദയ്ക്ക് ആ ക്ഷേത്രമണികളെ മര്യാദ കാണിക്കണ്ടേ? അവിടുത്തെ പാവപ്പെട്ട ഈഴ സമുദായത്തെ അപമാനിക്കാവോ? അങ്ങേരും കാശ് കിട്ടാനുള്ള മാർഗം അങ്ങേര് നോക്കുന്നത്. ഇതും കാശ് കിട്ടില്ല, നോക്കണ്ടേ? ഞാൻ അദ്ദേഹത്തെ പറ്റി ഇത് കൂടുതൽ വൃത്തികേട് പറയാൻ, എന്തെങ്കിലും പറയാൻ വൃത്തികേടായിട്ട് പറയേണ്ടി വരും. ഞാനത് ആഗ്രഹിക്കുന്നില്ല. ഏതായാലും അയ്യപ്പ സംഗമം പിണറായി വിജയന്റെ കഷ്ടകാലത്തിന്റെ ആരംഭമാണ്.
അല്ല, ഈ ഭീമൻ രഘുവിന്റെ നിലപാടിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
ഇതോടുകൂടി പിണറായി തീരും.
ഭീമൻ രഘുവിന്റെ നിലപാടിനെ
ഞാൻ PMന്റെ നിലപാട് മിണ്ടുന്നില്ല. ഈ ചുമ്മാ രഘു രഘു ആളെന്നാ പറയുന്നത് എനിക്കറിയത്തില്ല, ഞാൻ കേട്ടില്ല. ഈ എല്ലാവരുടെ ഒന്നും ഞാൻ വായിക്കാറുമില്ല. ഈ ഭീമൻ രഘു എന്നാ പറഞ്ഞത്?
ഭീമൻ രഘു പറയുകയാണ്, ഇത് CPM-ന്റെ പരിപാടിയല്ല, ഇത് അയ്യപ്പ ഭക്തരുടെ പരിപാടിയാണ്. ഇത് അയ്യപ്പ ഭക്തർ ഒന്നടങ്കം വന്നതാണ്, നിറച്ച ആളുകളുണ്ട്, ഒഴിഞ്ഞ കസേരകളെന്നൊക്കെ പറയുന്നത് ചുമ്മായാണ്. അയ്യപ്പൻ ഇവിടെ രാഷ്ട്രീയമല്ല സംസാരിക്കേണ്ടത്, അയ്യപ്പനെ കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്ന്.
അയാൾ പറഞ്ഞില്ല ആകപ്പാടെ എനിക്ക് അയ്യപ്പനെ പറ്റിയാണ് സംസാരിക്കേണ്ടത് പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കി അയാൾ പറഞ്ഞു ഓരോ ശുദ്ധ പോഷ്കാണ്, വിവരക്കേടാണ്. ഭീമന്റെ കുറിച്ച് വിവരമില്ല എന്നെനിക്ക് മനസ്സിലായി. അയ്യപ്പനെ പറ്റി സംസാരിക്കാൻ ആര് വന്നാലും അതിന് ഞാൻ യോജിക്കുന്നയാളാണ്. കാരണം അത് റിയാലിറ്റിയാണ്. പന്തളം കൊട്ടാരത്തിൽ ജനിച്ചു വരുന്ന അയ്യപ്പൻ, ഈ പിണറായി വിജയൻ പന്തളത്തേക്ക് അയ്യപ്പനെ സംഗമം നടക്കാൻ പോകുമ്പം അയാൾ ആദ്യം ചെയ്യേണ്ടത് പന്തളത്ത് പോയി അവിടെ അയ്യപ്പന്റെ ജന്മഗൃഹത്തിൽ ഒരു നമസ്കരിച്ചതിന് ശേഷമാണ് അയാൾ പോകാൻ. അല്ലെങ്കിൽ അയാളെ കുറിച്ച് ഒരു അയ്യപ്പനും കിട്ടുകയില്ല, യാതൊരു സംശയമില്ല. അയ്യപ്പന്റെ ശാപം ഈ ഭീമന്റെ ഉൾപ്പെടെ പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാവരും ഏറ്റുവാങ്ങും. അതോടെ തകരാൻ പോവുകയാണ്. ധൈര്യമായിട്ട് ഇരുന്നോളൂ, ഞാനാ പറയുന്നത്.